ഹലോ, anguss വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ഒരു ട്രിപ്പ് പോവാണ് Delhi. അപ്പൊ ഞങ്ങളുടെ കസിൻസ് ഒക്കെ അവിടെ വരുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടൊരു 2 ദിവസത്തെ ട്രിപ്പാണ്. അപ്പൊ Delhi ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ചെറുതായിട്ട് കോൾഡുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ വല്ലാതിരിക്കുന്നത്. പിന്നെ കുറെ ദിവസമായി വീഡിയോ ഒന്നും ഇടാണ്ടിരിക്കണേ. അപ്പൊ എന്തായാലും നമുക്ക് Delhi യോട് കൂടി നമുക്ക് തുടങ്ങാം. അങ്കൂസിന് പനിയാണ്, ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ട്. മരുന്നൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കണ്. ആൾക്കാരും പപ്പി മാത്രമാണ് കുറച്ചും കൂടി ഇങ്ങനെ സെറ്റായിട്ട് ഇരിക്കണേ. ബാക്കി എല്ലാവർക്കും മൂക്കടപ്പും കുറച്ച് ഫീവറൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു. ദിവസമാണെങ്കിൽ നല്ല മഴക്കാലം ദിവസം കേട്ടോ. നല്ല എന്താ പറയാ, മൂടി കെട്ടിയ കാലാവസ്ഥ. മഴ പെയ്തിട്ടില്ല, മഴക്കാരുള്ള ദിവസം. നമ്മള് അവിടെ എത്തുമ്പോ എന്താവും അറിയില്ല. അവര് വേറെ ആവശ്യത്തിന് വേണ്ടി വരുന്നതാണ് Delhi യില്. അപ്പൊ നമ്മള് പഞ്ചാബില് ചണ്ഡീഗഡിലുണ്ടെന്ന് പറഞ്ഞപ്പോ നമ്മള് അവരുടെ അടുത്തേക്ക് പോവാണ്. നമ്മളവിടെ കറങ്ങാനൊക്കെ വിചാരിച്ചിരിക്കുകയാണ്.
പറഞ്ഞു തീരെയല്ല, നല്ല പെരുമഴ പെയ്തിട്ടാ. കണ്ണ് കാണാൻ പറ്റുന്ന നല്ല മഴ പെയ്തു. അങ്ങനെ നമ്മൾ 6 hours ഉണ്ട് നമുക്ക് ചണ്ഡീഗഡിൽ നിന്ന് Delhi യിലോട്ട് ഏകദേശം. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ പിന്നെ ഒരുപാട് സ്പീഡിലങ്ങ് പോകാൻ പറ്റില്ല, നിർത്തി നിർത്തി പോകണമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഹോട്ടലിൽ നിർത്തി, ഒന്ന് ഫ്രഷ് ആവാനൊക്കെ ആയിട്ടൊന്ന് നിർത്തി. നമ്മൾ സമയം ഒരു 11 12 നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. കാരണം വീട്ടിൽ നിന്ന് കുറച്ച് കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങിയത്. അമർ സുഖ്ദേവ് എന്ന് പറയുന്ന സ്ഥലത്താണ്, റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറിയത്. നല്ല വിസ്താരമായ റെസ്റ്റോറൻ്റ് ആയിരുന്നു. നമുക്ക് ഇവിടെ മെയിനായിട്ട് ഇവിടെ പൊറാട്ടകളാണ് കൂടുതൽ. ആലു പൊറോട്ട, പനീർ പൊറോട്ട, പിന്നെ ഗോപി പൊറോട്ട, അങ്ങനത്തെ മെയിൻ, അങ്ങനെയാണ് മെയിൻ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. അല്ലാതെ ബാക്കി എല്ലാ ഫുഡും ഉണ്ട് കേട്ടോ. നോർത്ത് ഇന്ത്യൻ എല്ലാ ഫുഡും ഉണ്ട്. സൗത്ത് ഇന്ത്യൻ ഞാനൊന്നും കണ്ടില്ല. നോർത്ത് ഇന്ത്യൻ എല്ലാം ഞാനിവിടെ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് പനീർ പൊറോട്ടയും പിന്നെ ഒരു ആലു പൊറോട്ടയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ആലു പൊറോട്ട അങ്കിക്ക് ഇഷ്ടമാണ്, അങ്കൂസിന് ഇഷ്ടമായതുകൊണ്ട് അവൾക്ക്. ബാക്കി ഞങ്ങൾ മൂന്നുപേരും പനീർ പൊറോട്ട ഓർഡർ ചെയ്തു. നല്ല ടേസ്റ്റായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. അതിൻ്റെ കൂടെ നമുക്ക് പിക്കിൾ കിട്ടിയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു അത്. അങ്ങനെ അവിടെ നിന്നൊക്കെ നമ്മൾ ഇറങ്ങി വന്നപ്പോൾ നമ്മൾ മുമ്പിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അവർ ആളുടെ കുറച്ച് മിഠായി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് എടുക്കാൻ മറന്നു വേണ്ടി ചേട്ടൻ പോയി എടുത്തെടുത്തിട്ട് വന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് യാത്രയായി. അവരുടെ ഫ്ലൈറ്റ് 5 മണിക്കാണ് അവർ Delhi യിലെത്താം. അപ്പോൾ നമ്മൾ ആ സമയമാകുമ്പോഴേക്ക് എത്തിയാൽ മതിയല്ലോ എന്ന് ഓർത്തു. അതിനുശേഷം ഞാനും anguss ഉം ബാക്കിലിരുന്ന് anguss ഇന് നല്ല തണുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴും നല്ല മഴ പെയ്യണ്ടായിരുന്നു. അപ്പോൾ AC കൂടി ആയപ്പോൾ നല്ല തണുക്കുണ്ടായിരുന്നു. പിന്നെ ഒന്നാമത് കോൾഡ് ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല തണുപ്പായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ബാക്കിലിരുന്നു. പിന്നെ ഒരു സംഭവം കാണിച്ചു തരാം.
ഇത് കണ്ട ആസാദ്പൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. Delhi യിലേക്ക് പോകുന്ന വഴി ഒരുപാട് മാലിന്യങ്ങൾ ഇങ്ങനെ കൂട്ടി മല പോലെ ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. കണ്ടപ്പോൾ വിഷമം തോന്നി. അങ്ങനെ ഞങ്ങൾ Delhi യിലെത്തി. 3 മണിയപ്പോൾ എത്തി, ചെക്ക് ഇൻ ചെയ്തു. അവരെല്ലാവരും വന്നു. അങ്ങനെ ബാക്കി വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.